ഏതൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാലും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ് jinto. ഇന്നലെ ലൈവിൽ ഒരുപാട് സ്ക്രീൻ ടൈം ജിന്റോയ്ക്ക് കിട്ടി. വേറെ ഒന്നുമില്ല, കിച്ചണിൽ jinto ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് നിന്നിട്ട് jinto കിച്ചൺ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്. വെസൽ ടീമിലാണ് ജിന്റോയും അതുപോലെ റസ്മിനും വന്നിട്ടുള്ളത്. അപ്പോൾ പാത്രങ്ങൾ കഴുകിയതിന് ശേഷം ഗ്യാസൊക്കെ അടുപ്പൊക്കെ തുടച്ചു വെച്ച് ആ ഒരു സ്ലാബും കാര്യങ്ങളുമൊക്കെ ക്ലീൻ ആക്കിയിട്ട് മാത്രമേ വെസൽ ടീമിലെ മെമ്പറിന് പോകാൻ പറ്റൂ. ഇന്നലെ രാത്രിയിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് jinto ഈ പണികളെല്ലാം എടുക്കുന്നുണ്ട്. ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് അനുഭവ സമ്പത്ത് നേടാൻ കഴിഞ്ഞതുകൊണ്ടോ ഒത്തിരി ജോലികൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരാളായതുകൊണ്ടോ jinto ഏതൊരു ഡ്യൂട്ടി ഏൽപ്പിച്ചാലും അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കൽ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ജിന്റോയ്ക്ക് ക്ലീനിങ് ആയിട്ട് പവർ ടീം ക്ലീൻ ചെയ്യാനായിട്ട് കൊടുത്തു, ഫ്ലോർ ക്ലീനിങ്. ഇന്ന് വരെ ഒരു സീസണിലും അത്രയും നന്നായിട്ട് ഫ്ലോർ ഒരാളും ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. ഈ സീസണിൽ അന്ന് വരെയും പിന്നീട് ഇന്ന് ഇങ്ങോട്ട് ഇതുവരെ എടുത്തു നോക്കിയാലും അന്ന് ഒറ്റയ്ക്ക് jinto ചെയ്തതുപോലെ നാലോ അഞ്ചോ പേര് അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് പോലും ഫ്ലോർ ക്ലീൻ ആയിട്ടില്ല. അപ്പോൾ ജിന്റോയുടെ ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ട്. ഒരു ടാസ്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ അതിനോട് 100% നീതി പുലർത്തുന്ന ഒരാളാണ് jinto. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജിന്റോയ്ക്ക് അറിയാം, ജിന്റോയ്ക്ക് അത്യാവശ്യം ഫാൻ ബേസ് പുറത്തുണ്ട്. അപ്പോൾ എന്നിട്ടും അതിൽ അഹങ്കരിക്കുന്നില്ല jinto. എന്ന് മാത്രമല്ല, ജിന്റോയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തു നോക്കട്ടെ, ഇപ്പോഴും ക്യാപ്റ്റൻസി ടാസ്ക് വന്നാൽ എങ്ങനെയും ജയിക്കണമെന്നുള്ള വാശി ജിന്റോയ്ക്കുണ്ട്. ഇപ്പോഴും ഒരു പവർ ടീം ഉണ്ടായിരുന്നെങ്കിൽ പവർ ടീമിൽ ടാസ്ക് വന്നാൽ എന്ത് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും ചത്ത് കിടന്നിട്ടാണെങ്കിലും ആ ഒരു മത്സര ബുദ്ധിയോടെ jinto നിൽക്കുന്നത് കാണാം. അതൊരു മത്സരാർത്ഥിയുടെ ഏറ്റവും മികച്ച ക്വാളിറ്റിയാണ്. ഫൈറ്റ് ചെയ്യാനുള്ള ഒരു പവർ ജിന്റോയ്ക്കുണ്ട്. വിട്ടുകൊടുക്കില്ല. ആ ഒരു മത്സര ബുദ്ധിയുണ്ട്, മത്സരിക്കാനുള്ള ഒരു ത്വരയുണ്ട്, അതോടൊപ്പം തന്നെ ഡെഡിക്കേഷനുണ്ട്. അതൊരു വിന്നർ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ബിഗ് ബോസിനകത്തൊരു കണ്ടസ്റ്റന്റിന് ജയിക്കാനുള്ള ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ആ ഷോയോട് നീതി പുലർത്തുക, തൻ്റെ പ്രവൃത്തികളോട് നീതി പുലർത്തുക. അവിടെ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലും നീതി പുലർത്തിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് jinto.